മൂന്നാം മോദി മന്ത്രിസഭയിൽ മുൻ മന്ത്രിസഭയിലെ പ്രധാന നേതാക്കളെല്ലാം തുടരുമെന്ന് സൂചന. ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷായും പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും തുടർന്നേക്കും. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് പുറമെ രാജീവ് ചന്ദ്രശേഖറും മന്ത്രിസഭയിൽ ഉൾപ്പെടാനാണ് സാധ്യത.
നിർണായക വകുപ്പുകൾ സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകേണ്ട എന്നാണ് ബി ജെ പിയുടെ തീരുമാനം. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷായും തുടരും. നിതിൻ ഗഡ്കരി, എസ് ജയശങ്കർ, പീയൂഷ് ഗോയൽ, നിർമ്മല സീതാരാമൻ അടക്കം രണ്ടാം മോദി മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രിമാർ എല്ലാവർക്കും ഇത്തവണയും മന്ത്രിസ്ഥാനം ലഭിച്ചേക്കും. ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയും മന്ത്രിസഭയിലുണ്ടാകും. മുൻ മുഖ്യമന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൌഹാൻ, മനോഹർ ലാൽ ഖട്ടാർ എന്നിവരും ഇത്തവണ മന്ത്രിമാരാകും. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി ഉറപ്പെന്നാണ് പാർട്ടി നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. രാജീവ് ചന്ദ്രശേഖറിനും മന്ത്രിസഭയിൽ ഇടമുണ്ടാകുമെന്നാണ് സൂചന. തമിഴ്നാട്ടിൽ നിന്നും സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ മന്ത്രിസഭയിൽ എടുക്കുന്നതും പരിഗണനയിലുണ്ട്. കർണാടകയിൽ എച്ച് ഡി കുമാരസ്വാമിയടക്കം മൂന്ന് മന്ത്രിമാർ ഉണ്ടാകും. രണ്ടാം മോദി മന്ത്രിസഭയിൽ ബി ജെ പിക്ക് തലവേദനയായ റെയിൽവേ വകുപ്പ് ജെ ഡി യുവിനും കൃഷി വകുപ്പ് ടി ഡി പിക്കും നൽകുന്നത് പരിഗണനയിലുണ്ട്. മൂന്നാം മോദി മന്ത്രിസഭയിൽ വനിതകൾക്കും പുതുമുഖങ്ങൾക്കും കൂടുതൽ അവസരം നൽകുമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. Twenty four Delhi.